ബ്രഹ്മസത്യം ജഗത് മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര. ഇത് പ്രഭാത സന്ദേശമായിട്ട് നമ്മൾ പഠിക്കേണ്ട ചെറിയ എന്നാൽ ഗഹനമായൊരു വരിയാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന അവയർനെസ്സും കോൺഷ്യസ്നെസ്സും, അതാണ് യഥാർത്ഥത്തിൽ ഓരോന്നിനെ ഓരോന്നാക്കുന്നത്. അതാണ് സത്ത്, അതാണ് ട്രൂത്ത്, അതാണ് എസൻസ്, അതാണ് ഫാക്റ്റ്. ഓരോന്നിലും നിലനിൽക്കുന്ന ചൈതന്യമാണ് അതിനെ അതാക്കുന്നത്. ആ ചൈതന്യം ഒരു വിഗ്രഹത്തെ വിഗ്രഹമാക്കുന്നത് അതിൽ നിൽക്കുന്ന ചൈതന്യമാണ്, അല്ലെങ്കിൽ അതൊരു കരിങ്കല്ലാണ്. ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അതിൽ അതിൽ നിലനിൽക്കുന്ന ചൈതന്യം ജീവനാണ്. ഒരു കുതിരയെ കുതിരയാക്കുന്നത് ഷേപ്പും സൈസും മാത്രമല്ല, അതിൽ നിലനിൽക്കുന്ന ചൈതന്യമാണ്. ഒരു ലഡുവിനെ ലഡുവാക്കുന്നത് അതിൽ നിലനിൽക്കുന്ന സ്വീറ്റ്നെസ് എന്ന ചൈതന്യമാണ്, മധുരം എന്നുള്ളതാണ്. ഒരു ചെടിയെ ചെടിയാക്കുന്നത് അതിൽ നിലനിൽക്കുന്ന ജീവനാണ്, അല്ലെങ്കിൽ അത് വെറും മരത്തിൻ്റെ കമ്പുകളാണ്, മരക്കഷ്ണങ്ങളാണ്. ഇങ്ങനെ അഗാധമായിട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് മനസ്സിലാക്കാം, എല്ലാത്തിലും നിലനിൽക്കുന്നത് അതിലും അതിൻ്റെ പുറകിലും പ്രവർത്തിക്കുന്ന ചൈതന്യമാണ്. ഒരു റോക്കറ്റ് പോകുന്നത് അതിനകത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്ന ചിപ്പുകളിൽ കമ്പ്യൂട്ടർ മോഡ് ഇതിന സിസ്റ്റത്തിനകത്തുള്ള ചൈതന്യമാണ്. ആ മിസൈലും റോക്കറ്റും ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജീവനുള്ളൊരു മനുഷ്യന്റെ ചൈതന്യത്തിലൂടെയാണത് ഡിസൈൻ ചെയ്യപ്പെട്ടത്. ഈ ലോകത്തിലെ ഏതിൻ്റെയും പുറകിലും അകത്തും ഒരു വലിയ ചൈതന്യമുണ്ട്. അതാണ് ബ്രഹ്മസത്യം. സത്യം, എസൻസ്, ട്രൂത്ത്, ഫാക്ട്. ബ്രഹ്മസത്യം ജഗത്ത് മിഥ്യ. ഈ ലോകമെന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണത്. ഒരു ആക്സിഡന്റ് നടക്കുമ്പോൾ ഞാൻ കാണുന്നത് മാതിരി ആയിരിക്കില്ല വേറൊരാൾ കാണുന്നത്. എൻ്റെ ലോകം എൻ്റെ ബാക്ക്ഗ്രൗണ്ടും ബാക്കി എല്ലാമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാനൊരു പാട്ട് വിലയിരുത്തുന്ന മാതിരിയല്ല, ഒരു സിനിമ വിലയിരുത്തുന്ന മാതിരിയല്ല, ഒരു ചിത്രം വിലയിരുത്തുന്ന മാതിരിയല്ല, ഒരു കവിത വിലയിരുത്തുന്ന മാതിരിയല്ല, ഒരു വ്യക്തിയെ വിലയിരുത്തുന്ന മാതിരിയല്ല, ഒരു സംഭവം വിലയിരുത്തുന്ന മാതിരിയല്ല, ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു വിവരണം വിലയിരുത്തുന്ന മാതിരിയല്ല മറ്റൊരാൾ വിലയിരുത്തുന്നത്. ഒരു കുട്ടി വിലയിരുത്തുന്നത്, പ്രായമായ ആൾ വിലയിരുത്തുന്നതും, രോഗി വിലയിരുത്തുന്നതും, പ്രൊഫസർ വിലയിരുത്തുന്നതും, ഒരു സബ്ജക്റ്റ് പഠിച്ച ആൾ വിലയിരുത്തുന്നതും, ഉയർന്ന പദവിയിലിരിക്കുന്ന ആള്, താഴ്ന്ന പദവിയിലിരിക്കുന്ന ആള്, വ്യത്യസ്ത ജോലി ചെയ്യുന്ന ആള്, ഇവരൊക്കെ വിലയിരുത്തുന്നത് ടൈമും സ്പേസും പെർസീവറേയും ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ലോകം എന്ന് പറയുന്നത് അത് മിഥ്യയാണ്. എൻ്റെ ലോകം എനിക്ക് മാത്രമുള്ളതാണ്, വേറൊരാളുടെ ലോകം അയാളുടേതാണ്. അയാൾ കാണുകയും കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യുന്ന മാതിരിയല്ല. അത് യൂണിവേഴ്സലി ഒരേപോലെയാണ് ഒരു സംഭവത്തെ എല്ലാവരും വിലയിരുത്തുന്നത് എന്നത് മിഥ്യയാണ്, മിഥ്യാധാരണയാണ്. ഓരോന്നിനും ഓരോരുത്തരുടെ രീതിയിലാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് ബ്രഹ്മസത്യം ജഗത്ത് മിഥ്യ. ഈ ലോകം ഒന്നും ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിലുള്ളതാണ്. അത് അബ്സല്യൂട്ട്ലി ഒരു വാക്കുകൊണ്ടോ ഒരു വരി കൊണ്ടോ ഒരു പാരഗ്രാഫ് കൊണ്ടോ എല്ലാവരും ഒരേ രീതിയിൽ പറയില്ല, വ്യത്യസ്ത രീതിയിലായിരിക്കും പറയുക. അതുകൊണ്ട് ബ്രഹ്മസത്യം ജഗത് മിഥ്യ. ജീവോ ബ്രഹ്മൈവ നാപര. ജീവം എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്. അത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. എന്നിൽ ജീവനുണ്ട്. ആടിലും പട്ടിയിലും പൂച്ചയിലും ആനയിലും ജിറാഫിലും സീബ്രയിലും എല്ലാത്തിലും ജീവനുണ്ട്. അത് ആ ബ്രഹ്മത്തിന്റെ അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ്സിന്റെ തന്നെ അവസ്ഥയാണ്. ന അപര, അത് വേറൊന്നല്ല. എങ്ങനെയാ പഠിക്കേണ്ടത്? ബ്രഹ്മസത്യം, അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ് അടങ്ങുന്ന സ്വബോധവും പ്രജ്ഞാനവുമുള്ള ആ എനർജി, അതാണ് ഈ ലോകത്തിന്റെ സത്ത്, ലോകത്തിന്റെ വസ്തുത, ലോകത്തിന്റെ സത്യം, ട്രൂത്ത്, ഫാക്ട്, എസൻസ്. അത് ജഗത്ത് മിഥ്യ. ജനിച്ച് നിലനിന്ന് ഇല്ലാതെയാകുന്നതെന്തോ അത് ജഗത്ത്. ജനിച്ച് നിലനിന്ന് ഇല്ലാതെയാകുന്നതെന്തോ അത് ജഗത്ത്. അത് മിഥ്യയാണ്. മിഥ്യ എന്ന് പറഞ്ഞാൽ അത് റിലേറ്റീവാണ്. ഓരോരുത്തർ ഓരോ രീതിയിൽ അതിനെ കാണുന്നു. ജീവൻ സർവചരാചരങ്ങളിൽ നിലനിൽക്കുന്നത് അത് ഈ ബ്രഹ്മത്തിന്റെ തന്നെ അംശമാണ്. ഒന്ന് പരമാത്മ ചൈതന്യം, ഇത് ജീവാത്മ ചൈതന്യം. ബ്രഹ്മത്തിന്റെ വേറൊരു വാക്കാണ് പരമാത്മ ചൈതന്യം. അതിനെ ഒരു ഒരു പാത്രം, ശരീരമാകുന്ന പാത്രത്തിനകത്തിട്ടാൽ അതിൻ്റെ പേരാണ് ജീവാത്മ ചൈതന്യം. പ്രണാമം, നമസ്കാരം.